ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് ഞാൻ തിരുപ്പതിയിൽ പോയപ്പോൾ ഉള്ള വീഡിയോ ആണ് കേട്ടോ. തിരുപ്പതിയിൽ പോണ വഴിക്കുള്ള അതാണ്. നമുക്ക് 3 പേർക്കുള്ള എന്താ പറയുക ടോക്കൺ കിട്ടിയിട്ടുണ്ടായിരുന്നു തൊഴാനായിട്ട്. നമ്മൾ പോയി രാവിലെ ട്രെയിൻ ഇറങ്ങിയിട്ട് പലർക്കും ഈ തിരുപ്പതി അമ്പലത്തിൽ നമുക്ക് എപ്പോഴും ചെന്നാലും ദർശനം കിട്ടുമോ ഇല്ലേ എന്നൊക്കെ ഉള്ള ഒരു സംശയമുണ്ട്. പക്ഷേ നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാതെ തന്നെ പോയാലും നമുക്ക് ആ ഒരു ദർശനമൊക്കെ സാധ്യമാണ്. പക്ഷേ നമ്മൾ കുറച്ച് ക്ഷമയോടെ നിൽക്കണമെന്ന് മാത്രം. കുറച്ച് ക്യൂ ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും നമ്മളെ കയറി തൊഴിലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെ തന്നെയാണ് പോയി തൊഴുകുന്നത്. സർവ്വദർശൻ ടോക്കണിലാണ് കയറി തൊഴുകുന്നത്. അതായത് നമ്മൾ ട്രെയിനിൽ അവിടെ ഇറങ്ങിയിട്ട് വിഷ്ണു നിവാസം ത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, അതായത് ട്രെയിൻ ഇറങ്ങിയിട്ട് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ കൂടെ പുറത്തിറങ്ങിയിട്ട് ചെല്ലുന്ന സ്ഥലമാണ് വിഷ്ണു നിവാസം. അപ്പോഴും വിഷ്ണു നിവാസത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ടോക്കൺ കിട്ടും സർവ്വദർശനത്തിൻ്റെ. അപ്പോൾ അതിനകത്ത് ടോക്കണിൽ സമയം അടിച്ചിട്ടുണ്ടാവും നമുക്ക് എത്ര മണിക്കാണ് തൊഴാനുള്ളതെന്നൊക്കെ. മുമ്പൊക്കെ എന്ന് വെച്ചാൽ അവർ എത്ര സമയമായാലും നമ്മൾ ആ ക്യൂവിൽ പ്രവേശിപ്പിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം എത്ര മണിക്കാണോ ടോക്കൺ തന്നിരിക്കുന്നത് അതിന് തൊട്ട് 1 മണിക്കൂർ മുൻപ് മാത്രമേ നമുക്ക് ആ ക്യൂവിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഇത്തവണ പോയപ്പോഴത്തേക്കും നമുക്കിത് അറിയില്ലായിരുന്നു. സാധാരണ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് പോയി തൊഴുതുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ചെന്നപ്പോൾ പറഞ്ഞു ഇങ്ങനെ 1 മണിക്കൂർ മുമ്പേ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞു. നമ്മളൊരു വെള്ളിയാഴ്ചയാണ് പോയത്. വെള്ളിയാഴ്ച ചെന്നപ്പോഴത്തേന് അവിടെ ഇതുപോലെ എന്താ പറയുക നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു മണിക്കൂറെങ്കിലും ക്യൂ നിന്നിട്ടാണ് ടോക്കണൊക്കെ കിട്ടിയത്. അത് കഴിഞ്ഞ് നമ്മൾ മല കയറി വന്നു. അപ്പോഴവർ പറഞ്ഞു വെളുപ്പാങ്കാലത്ത്, അതായത് ശനിയാഴ്ച വെളുപ്പിനെയുള്ള 3 മണിക്കുള്ള സമയമാണ് നമുക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ അന്ന് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ച് മല ഇറങ്ങി നമ്മൾ തിരുപ്പതിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കാളഹസ്തി പോയി പൂജകളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് റൂമിൽ വന്ന് കുറച്ച് റെസ്റ്റ് എടുത്ത് ഉറങ്ങി വീണ്ടും കുളിച്ച് റെഡിയായി വന്ന് ഏകദേശം രാത്രി 11 മണിയായപ്പോഴത്തേക്ക് മല കയറി. മല കയറിയെന്ന് വെച്ചാൽ ബസ്സിൽ തന്നെയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 1:15 ആയപ്പോഴത്തേക്ക് നമ്മൾ വന്ന് ക്യൂവിൽ നിന്ന് 4 മണി കഴിഞ്ഞപ്പോൾ നമ്മൾ തൊഴുതിറങ്ങി കേട്ടോ. ഇത്തവണ കുറച്ച് അധിക സമയം നിന്നിട്ടുണ്ടോയെന്ന്, പക്ഷേ ക്യൂ അധിക സമയം എങ്ങും ലോക്ക് ചെയ്തൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു 10 മിനിറ്റ് 10 മിനിറ്റൊക്കെ ലോക്കിംഗ് ഉള്ളായിരുന്നു. പക്ഷേ അത്രയും സമയം നടന്ന് നിൽക്കുകയായിരുന്നു. ഇതാരും പറഞ്ഞാൽ വിശ്വസിക്കില്ല, അവിടെ പോയിട്ടുള്ളവർക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ആ ക്യൂവിൽ ഇങ്ങനെ നടന്ന് നീങ്ങുക തന്നെയായിരിക്കും. പക്ഷേ അത്രത്തോളം നമ്മൾ നടന്നാലാണ് എത്തുക. ഈ ഫ്രീ ദർശനം ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെയെന്ന് ഞാൻ കരുതുന്നു. ഞാൻ പൈസ കൊടുത്തുള്ള ദർശനത്തിൽ പോയി തൊഴുതിട്ടില്ല. അതുകൊണ്ട് എനിക്കത് ഇതാണ് കണ്ടോ, ഇതാണ് ക്യൂ. അവിടെ നമ്മൾ നിൽക്കുന്ന ആ ഒരു ഇങ്ങനെയാണ് നടന്ന് നടന്ന് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ പറയുന്നത് കേൾക്കാം, ഇങ്ങനെ ഒരു ദിവസം ഫുൾ അവിടെ അടച്ചിട്ടിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷേ എന്തോ ദൈവാധീനം കൊണ്ടിട്ട് എനിക്ക് അങ്ങനെ ഒരു സ്റ്റേജിൽ എനിക്ക് ഇതുവരെയും അങ്ങനെ നിൽക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ 1 മണി 1.5 മണിക്കൂർ കൊണ്ടും തൊഴുതിറങ്ങിയിട്ടുണ്ട്, 2 മണിക്കൂർ കൊണ്ടും തൊഴുതിറങ്ങിയിട്ടുണ്ട്. ഇത്തവണ ഏകദേശം 1:15 ക്യൂവിൽ പ്രവേശിച്ചിട്ട് ഏകദേശം 4 മണി കഴിഞ്ഞു ഞാൻ തൊഴുതിറങ്ങിയപ്പോഴത്തേന് കേട്ടോ. പക്ഷേ എന്നാലും നല്ലൊരു ദർശനം എനിക്ക് ഭഗവാൻ തന്നു. കാരണം എനിക്ക് അത്രയ്ക്ക് നന്നായിട്ട് ഞാനൊരു തുളസിമാല കെട്ടിക്കൊണ്ട് പോകാറുണ്ട്. അത് എനിക്കവിടെ ഭഗവാന്റെ പടിക്കൽ വെച്ച് തൊഴാനും ഒരു സ്വല്പസമയം എനിക്കൊന്ന് അവിടെ നിൽക്കാനായിട്ട് എന്നെ ഭഗവാൻ അനുവദിച്ചു എന്നേ ഞാൻ പറയുള്ളൂ. അതെൻ്റെ കഴിവോ മിടുക്കോ ഒന്നുമല്ല. ഞാൻ അത്രത്തോളം ഭഗവാനെ ആഗ്രഹിച്ച് എനിക്ക് ഒരു നിമിഷം നിന്ന് തൊഴണം ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ കയറിപ്പോയത്. അതുകൊണ്ടാവാം എനിക്ക് നന്നായിട്ട് ഒരു ദർശന സൗഭാഗ്യം ഇത്തവണ ചെന്നപ്പോൾ എനിക്കുണ്ടായി. എനിക്ക് ഭയങ്കര അത്രയും സമയം നമ്മൾ നിന്ന് നടന്നുമൊക്കെ അങ്ങ് പോയെങ്കിൽ അതെല്ലാം ആ ഒരു ദർശനത്തിൽ ആ ഒരു സമയത്ത് നമ്മളതെല്ലാം മറന്നു പോകും കേട്ടോ. അതാണ് സത്യം. കാരണം അത്രയ്ക്കൊരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ ഒരു എന്താ പറയുക, ഒരു ആനന്ദം ആ ഒരു സമയത്ത് ഉണ്ടാവും കേട്ടോ. ഇത് അവിടെ കിടന്ന് ഓടുന്ന പിന്നെ അവിടുത്തെ ദേവസ്വത്തിൻ്റെ വക ബസ്സാണ്. നമുക്ക് തിരുപ്പതിയിൽ വന്ന് തിരുമലയിൽ വന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ദേവസ്വത്തിൻ്റെ ബസ്സിൽ കയറിയിട്ട് നമുക്ക് നിൽക്കുന്ന സ്ഥലത്ത് അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ക്യൂ കോംപ്ലക്സിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ആക്കും. പക്ഷേ ആ ബസ്സിൽ കയറാൻ എപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് ആ ബസ് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ നടന്നാണ് സാധാരണ ക്യൂവിൽ പ്രവേശിക്കുക. കാരണം ബസ് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യൂ വന്ന് ചേരുന്നിടത്തൊക്കെ വരാം. കുറച്ച് നടക്കുകയും ബുദ്ധിമുട്ടൊക്കെ വേണം. നമ്മൾ അത്ര മറ്റുള്ള അമ്പലങ്ങളിൽ പോണ പോലെ അത്ര ഈസി അല്ല തിരുപ്പതി വെങ്കടാചലപതിയെ കാണുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. എന്തായാലും എനിക്ക് ഒരു ഭയങ്കര ഇത്തവണത്തെ തൊഴിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് അത്രയ്ക്ക് നന്നായിട്ട് തൊഴാൻ സാധിച്ചു. അതെങ്ങനെയെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയില്ല. പക്ഷേ ഞാൻ ഫ്രീ ദർശനത്തിൽ തന്നെയാണ് തൊഴുതത്. അതിനൊരു ലഡുവും ഫ്രീ ആയിട്ടുണ്ട്. മുമ്പ് 3 ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും.